Hi friends, welcome back to my channel. അപ്പോൾ പുതിയൊരു റൂമർ ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയ പരക്കുന്നുണ്ട്, നമ്മുടെ ജാസ്മിൻ്റെ അഫ്സൽ വരുന്നുണ്ടെന്ന്. അഫ്സൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അത്ത വന്നതിന് ശേഷം അവിടെ ഇരുന്ന് അലറിക്കരഞ്ഞുകൊണ്ട് പറയുന്നില്ലേ, ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന്. ആ കമ്മിറ്റഡ് ആന്ന് പറയുന്ന അതിൻ്റെ അകത്തെ കഥാപാത്രമാണ് അഫ്സൽ. പക്ഷേ അങ്ങനെ കമ്മിറ്റഡ് ആണെന്ന് ആദ്യകാലത്ത് ഗബ്രിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അത്ത വിളിച്ചതിന് ശേഷം ആ വാക്കൊക്കെ ജാസ്മിൻ മാറിയാണ് പറയുന്നത്. ജാസ്മിനും ശ്രീതുവായിട്ടുള്ള സംഭാഷണത്തിൽ അതൊക്കെ മാറിപ്പോയി എന്നുള്ളൊരർത്ഥത്തിൽ ജാസ്മിൻ സംസാരിച്ച് വിടുന്നുണ്ട്. അത് തന്നെയല്ല, പിന്നെ അത് ലഘൂകരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കമ്മിറ്റഡ് ഒന്നുമല്ല, ചുമ്മാ വന്നൊന്ന് പെണ്ണ് ചോദിച്ചു, ഫ്രണ്ടായിരുന്നു, വീട്ടിൽ വന്നൊന്ന് പെണ്ണ് ചോദിച്ചു, വീട്ടുകാർക്കും ഇരു കൂട്ടർക്കും താല്പര്യമുണ്ട്, അത്രയേ ഉള്ളൂ. Bigg Boss ഇൽ നിന്ന് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ നടത്താം, ഇല്ലെങ്കിലില്ല. അത് കഴിഞ്ഞ് പറയുന്നു, ഇപ്പം ഏത് ചെറുക്കനെ ആണേലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാലോചന വന്നാൽ കല്യാണം കഴിക്കും, കല്യാണം കഴിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നൊക്കെ ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുന്നേ സീസണിലെ ബ്ലെസ്ലിയുടെ ഒരു തേച്ചിട്ട് പോയൊരു സംഭവമായിട്ട് കുറേ നാളൊരു വിവാദം നടന്നിരുന്നു. ആ പെൺകുട്ടിയുടെ ഇൻ്റർവ്യൂ എല്ലാം വരിക, ആ പെൺകുട്ടി Bigg Boss ഇലേക്ക് വരികയല്ല, ഇതേപോലെ തന്നെ ഒരു ന്യൂസ് ആ കാലത്തും വന്നിരുന്നു. ആ പെൺകുട്ടി Bigg Boss ഇലേക്ക് വരുന്നുണ്ട് വരുന്നുണ്ടെന്നും പറഞ്ഞ് കാത്തു കെട്ടിയിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇങ്ങനത്തെ ചില സമാന സംഭവങ്ങൾ ഹിന്ദി Bigg Boss ഇൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അഫ്സൽ Bigg Boss ഇലേക്ക് വരുന്നു എന്നുള്ളൊരു ന്യൂസ് പരക്കുന്നത്. അഫ്സൽ സെലിബ്രേറ്റ് ചെയ്യുന്നുമല്ല, എന്നിട്ടും Bigg Boss ഇലേക്ക് വരണമെങ്കിൽ അത് ജാസ്മിൻ്റെ കമ്മിറ്റഡ് എന്ന് പറയുന്ന അതിൻ്റെ അകത്തെ ആ വ്യക്തി ആയതുകൊണ്ടാവാം. അല്ലാതെ അഫ്സലിന് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും ഉള്ള ആളല്ല. പക്ഷേ വന്നാൽ കളിയൊന്ന് കൊഴുക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ അവിടെ ജയിലിൽ കിടക്കുമ്പോഴും അല്ലാതെയൊക്കെ ഗബ്രി വെറുതെ ശ്രീതുവിൻ്റെ സാരി, പിങ്ക് കളറുള്ള സാരി എത്ര നല്ലതെന്നൊക്കെ പറഞ്ഞ് ശരിക്കും ജാസ്മീനെ ചൊറിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പകരം അഫ്സൽ വരികയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും നടുക്ക് നമ്മുടെ ജാസ്മീൻ ചെന്ന് പെടുന്നത് നമുക്ക് കാണാം. ഷോ കാണാനപ്പോൾ ഒരു രസം ഉണ്ടായിരിക്കും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.